ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പറയാൻ പോണതല്ല, ചെയ്യണില്ല. അപ്പോൾ ഒന്ന് വയറിങ്ങും കാര്യങ്ങളൊന്നും അല്ല ചെയ്യണത് നമ്മൾ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയിലാണ് ബാക്കി ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ നമുക്ക് ഇപ്പൊ ഇന്ന് കൊറിയർ വന്നിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ തോഷിബയുടെ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്പർ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു, 5198. പിന്നെ അതേപോലെ നമ്മളെ 1941 ഇതിൽ വരുന്ന ട്രാൻസിസ്റ്ററുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 5 പെയർ 6 പെയറുണ്ട് മൊത്തം. അപ്പോൾ ഇതിൽ മൊത്തം സബ് അടക്കം വരുന്ന ഒരു ഒറ്റ ബോർഡാണ്. എല്ലാറ്റിലും ഒരേ വാട്ട്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് സബിനടക്കം. പിന്നെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ്, പിന്നെ ഒരു ട്രാൻസ്ഫോമർ. അപ്പോൾ ട്രാൻസ്ഫോമർ ഇതിനെ പറ്റിയ ട്രാൻസ്ഫോമർ അല്ല ഒന്നാം തന്നെ. പിന്നെ ട്രാൻസ്ഫോമറിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കുറച്ച് പറയാനുണ്ട്. പിന്നെ നമ്മളെ ശക്തിയുടെ ഒരു ബോർഡ്, പിന്നെ അതേപോലെ ഒരു ബക്ക് കൺവെർട്ടർ, പിന്നെ അതിന്റെ ചാനലുകൾ കംപ്ലീറ്റ് നമുക്ക് കറക്റ്റ് ലെവൽ ചെയ്ത് വോളിയങ്ങൾ എല്ലാറ്റിലും വോളിയം കറക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടൊരു പ്രീ സ്റ്റേജ്, പിന്നെ അതിന്റെ switching connection control double type കൺട്രോളാണ് നമ്മൾ വരുന്നത്, ഡുവൽ കൺട്രോൾ അല്ല. ഇതിപ്പോൾ 4 സെറ്റാണ് വരുന്നത്, 4 ചാനലിനുള്ള കൺട്രോളാണ് വരുന്നത്. പിന്നെ അതേപോലെ ബാക്കിയുള്ള ബാസ്, ട്രബിൾ, സെന്റർ അങ്ങനെയുള്ള പാനലും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പാനലൊക്കെ നമുക്ക് പുതിയത് വെക്കണം. അപ്പൊ ഈ ബോർഡിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോർഡ് കംപ്ലൈന്റ് ആണ്, ഓൾറെഡി ബോർഡ് ഷോർട്ടാണ്. അപ്പൊ ഇതിലൊക്കെ റെസിസ്റ്ററൊക്കെ കത്തിയിട്ടുണ്ട്, അതാ കാണാണ്ട് ഒരെണ്ണം കത്തിയിട്ട് കിടക്കുന്നത്. പിന്നെ അതുപോലെ ചൂടായിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ റെസിസ്റ്റർ മാറ്റിയിട്ടുണ്ട്, ഇതില് റെസിസ്റ്റർ ഇല്ല. നമ്മളെ ഇതിലൊരു റെസിസ്റ്റർ ഊരി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതില് 10 ഓം റെസിസ്റ്റർ ഇതാ ഇതില് ആയിട്ട് ഊരി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് നമ്മളെ റെസിസ്റ്റർ ഇതിലാണ് കിടക്കണത്. അപ്പൊ അതിൽ നിന്ന് ഊരി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ കാര്യങ്ങളുള്ളത്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ഫോമർ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ട്രാൻസ്ഫോമറാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ക്യാബിനാണ്. ക്യാബിൻ നമ്മൾ എല്ലാ ബോർഡുകളും ഒതുങ്ങാവുന്ന പരമാവധി ഒതുങ്ങാവുന്ന ഒരു ക്യാബിൻ. അല്ലാതെ നമുക്ക് വയറിങ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുക. അപ്പൊ അതിനെ പറ്റിയൊരു ക്യാബിൻ നമ്മൾ എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ അതിൻ്റെതായ ഫാനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ക്യാബിൻ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക. പിന്നെ അതിൽ മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് ട്രാൻസ്ഫോമറിന്റെ ഭാഗത്ത് തന്നെ തുടങ്ങാം. ട്രാൻസ്ഫോമർ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടോ, അത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയം വൈൻഡിങ് ആണ് ട്രാൻസ്ഫോമർ. ഇത് ചെമ്പല്ല, കോപ്പറല്ല. ഇത് കറക്റ്റായിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇതിന്റെ അവസ്ഥ ഇതാണ്. ഇത് അലുമിനിയം ആണ്, അലുമിനിയം വൈൻഡിങ് ആണ് ട്രാൻസ്ഫോമർ. അപ്പൊ നിങ്ങൾക്ക് ഇത് ചൊരണ്ടിയപ്പോൾ ഏകദേശം മനസ്സിലായിണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഓൺലൈനിലൊക്കെ ട്രാൻസ്ഫോമർ നമ്മൾ വില കുറവിലൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, നമുക്ക് കിട്ടുന്ന സാധനം ഇങ്ങനത്തെ സാധനം അലുമിനിയം വൈൻഡിങ് ആവുക. അത് നല്ല പോലെ ഹീറ്റ് ആവും. നമ്മൾ വിചാരിച്ച വോൾട്ടേജും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല അതിനെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രാൻസ്ഫോമർ നമ്മൾ ഒരുപാട് ഒന്നില്ലെങ്കിൽ നമുക്ക് അറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ മേടിക്കുക, അല്ലാതെ നമ്മൾ വൈൻഡ് ചെയ്യിക്കുക ട്രാൻസ്ഫോമർ. അതാണ് ഏറ്റവും ബെറ്റർ പരിപാടി. വൈൻഡ് ചെയ്യിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച വോൾട്ടേജും ആംബിയറും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
പിന്നെ ഉള്ളത് നമുക്ക് ഇതിൽ ഇതേപോലെ ഒരു ഫ്രണ്ടില് ഒരു USB ബോർഡാണ്. അപ്പൊ ഇതിനെ പറ്റിയൊരു പാനൽ നമ്മൾ ആദ്യം എടുക്കണം. പാനൽ എടുത്തിട്ട് വേണം ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ. മൊത്തം റീവർക്ക് ചെയ്യാനുള്ള, മൊത്തം അഴിച്ച് നമ്മളേതായ രീതിയിൽ നമുക്ക് വയർ ചെയ്തെടുക്കാനുള്ള ഒരു സാധനമാണ്, അടിപൊളിയാക്കിയിട്ട് എടുക്കാനുള്ള ഒരു സാധനമാണ്. അപ്പൊ അത് ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ ഇതിന്റെ പവർ സപ്ലൈയുടെ സെക്ഷൻ അടിയിലാണ് ഇരിക്കുന്നത്. മിനിമം ഒരു 27 0 27 ഒരു 8 ആംപിയറെങ്കിലും ട്രാൻസ്ഫോമർ ഇതിനുണ്ടെങ്കിലാണ് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ ഈ സാധനം. അപ്പോൾ അതിനേതായ ഒരു കണക്കിലുള്ള ഒരു ട്രാൻസ്ഫോമർ നമ്മൾ വൈൻഡ് ചെയ്ത ട്രാൻസ്ഫോമർ ഒക്കെ ആകുമ്പോൾ 8 ആംപിയർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് 8 ആംപിയർ തന്നെ ഉണ്ടാവും. വോൾട്ടേജ് ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പൊ സാധാരണത്തെ പോലെ തന്നെ സ്പീക്കർ സോക്കറ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ സോൾഡറിങ് നിങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പൊ ഇതേപോലെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആരേനെയും കുറ്റപ്പെടുത്തും കാര്യങ്ങളൊന്നല്ല. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതില് നമുക്ക് ചെയ്യാനുള്ള മെയിനായിട്ട് ട്രാൻസ്ഫോമർ മാറ്റണം. പിന്നെ അതേപോലെ ഈ ബോർഡ് നമ്മൾ സർവീസ് ചെയ്യണ വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പൊ ഈ ബോർഡിന്റെ സർവീസ് വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡ് ഷോർട്ടാണ് കാണിക്കണത്. ഷോർട്ട് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് റിലേ അടിച്ച് നിൽക്കുകയാണ് ചെയ്യണത്. സ്പീക്കർ പ്രൊട്ടക്ഷന്റെ റിലേ അടിച്ച് നിൽക്കുകയാണ് ചെയ്യണത്. അപ്പൊ നമുക്കത് നോക്കി നോക്കി നോക്കാം എന്താണ് കാര്യം എന്നുള്ളത്. നമുക്ക് പവർ കുത്തിയിട്ട് നോക്കി നോക്കാം. എത്ര വയറുകളൊക്കെ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. വയറുകളൊക്കെ കുറെ ഊരിയിട്ടാണ് കിടക്കണത്. അപ്പൊ നമ്മള് കുത്തി നോക്കുകയാണ് എന്താണ് സംഭവം എന്നറിയില്ല. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ബാക്കികളും കൂടി നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് നോക്കി എടുക്കാൻ നോക്കുക. അല്ലാച്ചുണ്ടെങ്കിൽ നമ്മളെ ഈ സാധനമൊക്കെ ഇതേപോലെ ആവുക. ഇപ്പൊ കോപ്പർ എന്ന് പറയുമ്പോൾ ഇതേപോലെ വേണം കോപ്പർ വരിക. അപ്പൊ കോപ്പർ നമ്മൾ കട്ട് ചെയ്താലും ചുരണ്ടിയാലും ഒക്കെ ഈ കളറൊന്നും മാറില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. മറ്റേത് അലുമിനിയാണ്. ഈ കോട്ടിങ് മാത്രമേ അതിന് ഇതുണ്ടാവുള്ളൂ. അതേപോലെയുള്ള ഒരു കോട്ടിങ് മാത്രമാണ് അതിന് ഇതുണ്ടാവുള്ളൂ. ബാക്കി ഉള്ളിൽ കാണുന്ന കമ്പി കംപ്ലീറ്റ് അലുമിനിയം ആയിട്ടാണ് വരിക. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ അത് നമ്മൾ മൊത്തത്തിൽ നോക്കുക. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് ഇതിലിരിക്കുന്നത് കംപ്ലീറ്റ് നമ്മളെ സാധാരണത്തെ പോലത്തെ എല്ലാ ചാനലിലുള്ള സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പൊ ഇന്നും ഔട്ടോ കൂടിയിട്ടുള്ള ഒരു സെറ്റപ്പിൽ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ശക്തിയുടെ ബോർഡിനെ നമ്മൾ സെപ്പറേറ്റ് ഒരു ട്രാൻസ്ഫോമർ എന്തായാലും വെക്കേണ്ടി വരും. എന്നാലാണ് ഇതിന്റെ കറക്റ്റ് വർക്കിംഗ് നമുക്ക് കിട്ടുള്ളൂ. അല്ലാച്ചെങ്കിൽ ഇപ്പൊ ഈ ട്രാൻസ്ഫോമർ കൊണ്ട് എന്തായാലും ഈ ബോർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ ട്രാൻസ്ഫോമറിന് ഇല്ല. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ഇതിലിപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമുക്കിത് മൊത്തം വയറിങ് കഴിച്ചാലാണ് നമുക്ക് ഇതിൽ ട്രാൻസിസ്റ്റർ പോയിട്ടുണ്ടോ, ഇനിയിപ്പോ എന്തൊക്കെയാണ് പോയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിൽ കുറവുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ബോർഡ് നമ്മൾ ആദ്യം മൊത്തം എടുത്തിട്ട് നമ്മൾ സർവീസ് ചെയ്ത് ആദ്യം ബോർഡ് റെഡിയാക്കണം. ബോർഡ് റെഡിയാക്കിയതിന് ശേഷമാണ് നമുക്ക് ഈ ആമ്പ് പണി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ നമുക്ക് ഈ ട്രാൻസ്ഫോമർ അതേപോലെ വൈൻഡ് ചെയ്യാൻ കൊടുക്കണം. അത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൽ ചെയ്യാനുണ്ട്. അപ്പൊ ഈ ട്രാൻസ്ഫോമറിന്റെ പവർ സപ്ലൈ സെക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പൊ ട്രാൻസ്ഫോമർ നമുക്ക് എന്തായാലും ഇതിൽ മാറ്റണം, മാറ്റാണ്ട് പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ ഇതിൽ കിടക്കുന്നത്. അപ്പൊ സബിനെ വന്നിട്ടുള്ളതും അതേപോലെ തന്നെയാണ്. സബിന്റെ ബോർഡ് അതിന്റെ ഉള്ളിലാണ് ഒടിഞ്ഞിട്ടുള്ള രീതിയിലാണ് ഇരിക്കണത്. അപ്പൊ നമുക്കതൊന്ന് നോക്കി നോക്കി നോക്കാം എങ്ങനെയാണ് ഇരിക്കണേന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രൊട്ടക്ഷൻ ബോർഡിന്റെ അടിയിലാണ് സബിന്റെ സെക്ഷൻ വന്നു കൊടുക്കണേന്ന് തോന്നുന്നു. സബിന്റെ ആണോ ഏതിന്റെ ആണോന്ന് അറിയില്ല. അപ്പൊ അതിലൊരു സെക്ഷൻ വന്നിട്ടുണ്ട് ബോർഡിന്റെ ഭാഗം. അപ്പൊ നമ്മൾ ആ സ്ക്രൂ ഊരിയെടുക്കാണ് അതിന്റെ.
സ്ക്രൂ ഊരിയെടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എങ്ങനെയാണ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മളിത് നമ്മളെ കയ്യിൽ കിട്ടിയതിൻ്റെ ശേഷമാണ് നമ്മൾ നോക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെക്ഷൻ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഷോർട്ടാവാൻ സാധ്യതകൾ കൂടുതലാണ് ഇങ്ങനെയൊക്കെ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ അത് കാരണം അതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ അതേപോലെ പ്രൊട്ടക്ഷൻ്റെ ബോർഡ് ഈ കാണുന്നതാണ് പ്രൊട്ടക്ഷൻ ബോർഡിൻ്റെ ബാക്ക് വശം. ഈ വയറിങ്ങും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോയിട്ടുള്ളത് സ്പീക്കറിൻ്റെ വയറുകളൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയിട്ട് വേണം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സബിൻ്റെ സെക്ഷൻ വന്നിട്ടുള്ളത് നമ്മളെ തോഷിബയുടെ തന്നെയാണ്, 5200-ഉം പിന്നെ അതേപോലെ 1943 തോഷിബയുടെ വന്നിട്ടുള്ളത് സെക്ഷൻ, സബിൻ്റെ സെക്ഷൻ മാത്രം വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഈ കാണുന്ന ട്രാൻസിസ്റ്ററുകളാണ് ഈ കാണുന്നത്, 10 എണ്ണം. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത് ഇതിൽ. അപ്പോൾ പിന്നെ നമ്മളെ ശക്തിയുടെ ബോർഡ് ഇതിൽ ഓൾറെഡി നമുക്ക് പ്രീസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിൽ പ്രീസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ചാനലുകളിൽ വോളിയം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സെക്ഷനാണ് ഈ കാണുന്നത്, 4 എണ്ണം. ഈ 4 സെക്ഷനും ഈ 4 എണ്ണം 4 ചാനൽ നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിലുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻട്രൽ സ്പീക്കറിന് മാത്രമാണ് നമുക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പ്രീസെറ്റ് ഒരു ഗെയിൻ സെക്ഷൻ വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിലുണ്ട്. ഈ ബോർഡ് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോർഡാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യണ ഒരു ബോർഡാണ് ഈ ശക്തിയുടെ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഇതിന്റെ വർക്കിംഗ് നല്ല രീതിയിലൊരു ഇഷ്ടപ്പെട്ട ഒരു വർക്കിംഗ് ഉള്ള ഒരു ബോർഡാണ് ഈ ബോർഡ്. അപ്പോൾ അതിൽ നമ്മൾ കറക്റ്റ് വോൾട്ടേജും കാര്യങ്ങളൊക്കെ അതിൻ്റെതായ വോൾട്ടേജും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പെർഫെക്റ്റ് വർക്കിംഗ് നമുക്ക് ഇതിൽ കിട്ടും, സറൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. പറഞ്ഞ പോലെ ഇപ്പൊ ഈ ട്രാൻസ്ഫോമറിന്റെ കാര്യം മാത്രമാണ് നമുക്ക് മെയിൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത്. ബോർഡ് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിച്ചേക്കുന്നതാണ് ബോർഡുകൾ നമ്മൾ. അപ്പോൾ ഈ ബോർഡ് എടുക്കുമ്പോൾ ബോർഡിനനുസരിച്ചുള്ള കറക്റ്റ് ആംബിയറും കാര്യങ്ങളും ട്രാൻസ്ഫോമർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ അലുമിനിയം വൈൻഡിങ്ങുള്ള ട്രാൻസ്ഫോമർ ഒരിക്കലും മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. നമ്മളത് നല്ല രീതിയിലുള്ള വൈൻഡ് ചെയ്തിട്ടുള്ള ട്രാൻസ്ഫോമർ തന്നെ വെക്കണം. അപ്പോൾ നമുക്ക് ഇതിന്റെ അടുത്ത പാർട്ടിൽ നമുക്ക് ഇതിന്റെ ബോർഡ് സർവീസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.